Hi friends, Aviyal short വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഏകദേശം ഒരു 8 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കൈരളി കോഴിയെ അടവയ്ക്കുന്നത്, അതായത് വേനൽക്കാലത്ത് നമുക്ക് കോഴികളെ അടവയ്ക്കാൻ പറ്റുമോ എന്നുള്ള നിങ്ങളുടെ ഒരു സംശയം ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. നമ്മൾ ആ സമയത്ത് വെച്ചത് 12 മുട്ടയായിരുന്നു കേട്ടോ. 12 മുട്ട വെച്ച് ഇന്ന് നമ്മൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് 2 ഭ്രൂണമില്ലാത്ത മുട്ടകൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ 2 മുട്ടയും കൂടെ സംശയമാണ്, ഒരു ബ്ലഡ് ലൈൻ വന്നിട്ടുണ്ട്, പക്ഷെ അത് വിരിയോ എന്നുള്ള കാര്യം സംശയമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് 8 മുട്ട വിരിഞ്ഞ് കിട്ടും. നമ്മൾ മാറ്റിയ 2 മുട്ട എന്ന് പറഞ്ഞാൽ തീരെ ഭ്രൂണം ഇല്ലാത്തതാണ്. ഈ സംശയം പറഞ്ഞ 2 മുട്ടയിൽ ബ്ലഡ് ലൈൻ വന്നിട്ടുണ്ട്, പക്ഷെ ഭ്രൂണം അനങ്ങുന്നില്ല. അപ്പോൾ ആ രണ്ടെണ്ണം വിരിയാൻ സാധ്യതയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊരു 10 കുഞ്ഞുങ്ങളെ വിരിഞ്ഞ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. വിരിയുന്ന സമയത്ത് അതിൻ്റെ അപ്ഡേഷൻസും ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വേനൽക്കാലത്ത് വിരിയോ എന്നുള്ളൊരു സംശയം ദൂരീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ.